Theology of body, gender and sex എന്ന നമ്മുടെ പഠന പരമ്പരയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായി നാം മനസ്സിലാക്കി വന്നത് കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നാം കാണുന്നത് CSEയുടെ ദൂഷ്യഫലങ്ങൾ, വളരെ സ്പെസിഫിക്കായ കുറച്ച് ദൂഷ്യഫലങ്ങൾ ഇന്ന് സാർ നമുക്ക് പറഞ്ഞു തരും. സർ,
ഓക്കെ ആതിര, നമ്മൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് വീണ്ടും നമ്മുടെ പഠനം കണ്ടിന്യൂ ചെയ്യുകയാണ്. നേരത്തെയൊക്കെ ആതിര പറയാറുള്ളത് പോലെ നമ്മുടെ ശരീരത്തിൻ്റെ സങ്കീർണമായ ദൈവശാസ്ത്രത്തെ തേടിയുള്ള നമ്മുടെ സത്യ അന്വേഷണ യാത്രയാണ്.
യാത്ര തുടർന്നുകൊണ്ടിരിക്കുക.
അതെ, ആ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Very good. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ചില ദൂഷ്യഫലങ്ങൾ, ശരിക്കും നമ്മൾ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തു, എന്നാലും വളരെ സ്പെസിഫിക്കായിട്ട് നമുക്ക് പെട്ടെന്ന് കുറച്ച് ദൂഷ്യഫലങ്ങൾ പറഞ്ഞിട്ട് നമുക്കപ്പോൾ അത് കുറേ ഒരു പ്രാക്ടിക്കൽ ലെവലിലേക്ക്, പ്രത്യേകിച്ച് പേരൻസിനെ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ, കുഞ്ഞുങ്ങളെ കറക്റ്റ് ഡയറക്ഷനിൽ ഇങ്ങനെയുള്ള ഐഡിയോളജിയിൽ നിന്ന് രക്ഷപ്പെടുത്തി അവരെ ഗൈഡ് ചെയ്യാനുള്ള ഒരു ഉപാധിയുമാകും അത്. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ കുഞ്ഞുങ്ങളെ ഓവർലി സെക്ഷലൈസ്ഡ് ചെയ്യുകയാണ് ഏജ് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട്. കാരണം ആദ്യമൊക്കെ അവർക്ക് കൊടുക്കുന്ന ചില ചിന്തകൾ, കാര്യങ്ങൾ, സെക്ഷുവാലിറ്റി നിൻ്റെ റൈറ്റാണ്, അപ്പം നിനക്ക് ഏത് തരത്തിലുമുള്ള ഒരു സെക്ഷൽ പ്ലഷറിനുള്ള റൈറ്റുണ്ട്, അതെങ്ങനെ വേണമെങ്കിലും നിനക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഓവർലി ഒരു സെക്ഷലൈസ്ഡ് നേച്ചർ, അപ്പോൾ അവരുടെ സ്വാഭാവികമായിട്ടുള്ള ലൈംഗികത അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ കൂടുതൽ സെക്ഷലി അങ്ങോട്ട് ട്രിഗർ ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇവർ പല ഡയഗ്രംസ്, പല ഇല്ലുസ്ട്രേഷൻസ് ഒക്കെ ഇവർ കാണിച്ച് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വിചാരിക്കും യെസ്. അപ്പോൾ അവർ പറയും, ചിലർ ഇവൻ മച്യൂർ ആകുന്നതിന് മുമ്പേ നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കൊരു
ക്യൂരിയോസിറ്റി
ക്യൂരിയോസിറ്റി മാത്രമല്ല, അവരെ തന്നെ ഫോഴ്സ് ചെയ്ത് അവർ അവരുടെ സെക്ഷൽ വികാരങ്ങളുമൊക്കെ ട്രിഗർ ചെയ്ത്, അതുപോലെ തന്നെ അവർ പറയും, ദേ ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള സെക്ഷൽ ഹെൽത്ത് ഉണ്ട്, ഇതിന് സെക്ഷൽ ഹെൽത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഹെൽത്തി സെക്ഷൽ ഹെൽത്ത് നിങ്ങൾക്കും വേണമെങ്കിൽ ഈ രീതിയിലൊക്കെ ചെയ്യാം എന്നൊക്കെയുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുമ്പോൾ നമ്മൾ തെറ്റായിട്ട് കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുകയാണ്, തള്ളിവിടുകയാണ്. ഒരുപക്ഷെ പ്രായപൂർത്തി ആകുന്നതിന് മുമ്പ് തന്നെ അവരെ മാസ്റ്റർബേഷനിലേക്കും മറ്റുള്ള പല തെറ്റിലേക്കും നമ്മളവരെ തള്ളിവിടാനുള്ള ഒരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്, ഇല്ലേ?
ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്തൊരു പ്രായത്തിൽ നമ്മൾ
യെസ്,
പ്രായത്തിൽ കവിഞ്ഞ ഒരു
പഠിപ്പിച്ചു കൊടുക്കുകയാണ് പലതും.
അതിനെയായിരിക്കും സാർ സെക്ഷലൈസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്.
യാ, നമ്മൾ ഓവർലി സെക്ഷലൈസ് ചെയ്യുക, അതൊരു നാച്ചുറൽ രീതിയിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതല്ല. ഇത് പറയുന്നത് ഈ ഓവർലി സെക്ഷലൈസ്ഡ് പറഞ്ഞാൽ നിങ്ങൾ സെക്ഷൽ ബീയിങ് ആണ്, സെക്ഷൽ റൈറ്റ്സ് നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലും പ്ലഷറാണ് അതിനുള്ള അൾട്ടിമേറ്റ് ഗോൾ. അതെങ്ങനെ വേണേലും നിങ്ങൾക്ക് പ്ലഷർ എടുക്കാം, സ്വയമേ ആകാം, മറ്റുള്ളവരുമായിട്ട് ഒന്നിച്ചാകാം. അപ്പോൾ ഇവരെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കുഞ്ഞുങ്ങളിൽ ചെറുപ്പം മുതൽ അവർ വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ അതാണ് ഈ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ്. അതാ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ അവർ അതായത് മറ്റു കുട്ടികളോട് സെക്ഷൽ കൺസെൻറ്റ് ചോദിക്കാനുള്ള ഒരു മോട്ടിവേഷൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ഇതാണ്, മറ്റാൾ നിങ്ങളോടുകൂടെ നിങ്ങൾക്ക് രണ്ടു പേരും കൂടെ സെക്ഷൽ പ്ലഷർ ഏത് രീതിയിൽ എടുക്കണമെങ്കിലും ആ ആളിൻ്റെ പെർമിഷൻ ചോദിക്കണം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഞാൻ നിന്നെ ഒന്ന് ഉപയോഗിച്ചോട്ടെ എന്ന അടുത്ത ആളിനോട് അവരേത് രീതിയിൽ അത് കൺസെൻറ്റ് ചോദിക്കണം എന്നൊക്കെയുള്ള ഒരു ടെക്നിക്കൽ വശം ഇവർക്ക് പിടികിട്ടുമ്പം പിന്നെ അത് അവർ ശരിക്കും ജീവിതത്തിൽ അത് ഇങ്ങനെ എപ്പോഴും അതൊരു അഡ്വാൻറ്റേജായിട്ട് എടുക്കാൻ നോക്കും. അപ്പോൾ വേറൊരാളെ കാണുമ്പോൾ എപ്പോഴും ഈ ഒരു ചിന്തയായിരിക്കും അവരുടെ മനസ്സിലേക്ക് വരുന്നത്. ഇപ്പോൾ പോണോഗ്രഫി കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ വെർച്വൽ പിക്ചേഴ്സിൽ കാണുന്നത് അവരങ്ങ് അവരുടെ ആ ഇമേജസ് അവരുടെ ബ്രെയിനിൽ അങ്ങനെ പ്രിൻ്റഡായിട്ട് വേറൊരു സ്ത്രീയെ കാണുമ്പോൾ ഒരു പുരുഷൻ, പോണോഗ്രഫിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു പുരുഷൻ വേറൊരു സ്ത്രീയെ കാണുമ്പോൾ ആ രീതിയിലാണ് ആ സ്ത്രീയെ വിഷ്വലൈസ് ചെയ്യുന്നത്. അവനെ എങ്ങനെ ഇവളെ ഉപയോഗിക്കാൻ പറ്റും. ഒരു പക്ഷേ അവനൊന്നും ഫിസിക്കലി പോയി ചെയ്തില്ലേലും അതിൻ്റെ ശരിക്കും സൈക്കോളജിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വിഷ്വലൈസ് ചെയ്ത് അവളെ ഏതെല്ലാം തരത്തിൽ അവൻ ഉപയോഗിക്കാൻ പറ്റുമോ, ഒരു പക്ഷേ പരിചയമില്ലാത്തവരായിരിക്കും, ആ രീതിയിൽ ആ സ്ത്രീയെ ഉപയോഗിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവർ വളരുന്നത് പോലെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ നെക്സ്റ്റ് തോട്ട് എന്താണ്, എങ്ങനെ ഈ ആളുടെ അടുത്തു നിന്ന് കൺസെൻറ്റ് നമുക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും.
ഇപ്പം ലൈഫ് എല്ലാം ടോട്ടലി അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നതെന്ന് അവർ പഠിച്ചു വെക്കുമ്പം they must learn how to get the consent from the other person.
ഇന്നത്തെ കാലം ആ ഒരു കേർട്സി കാണിക്കണം എന്നുള്ള രീതിയിലേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ.
അതെ അതെ അതെ. അത് രണ്ട് തരത്തിലുണ്ട് കേട്ടോ. കൺസെൻറ്റ് ചോദിക്കുമ്പോൾ ആ കൺസെൻറ്റ് അപ്പുറത്ത് നിൽക്കുന്ന ആൾ കൊടുത്തില്ലെങ്കിൽ വളരെ ഹീനമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ ചുറ്റിനുമുണ്ട്.
അതിപ്പം കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ റിയാക്ഷൻ വന്നില്ലെങ്കിൽ തന്നെ പോലും അത് പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ഈ ചോദിക്കുന്ന ആൾക്കുള്ളൊരു മാനസികാവസ്ഥകളുണ്ടല്ലോ,
അതെ
യെസ്
എന്ത് പറയണം, ഞാനത് നല്ലതായിട്ട് എടുക്കണോ, ഞാനതിന് ഓക്കെ ആയിട്ട് നിൽക്കണോ, നോ പറയണോ എന്നൊക്കെയുള്ള ഒരു മെന്റൽ ട്രോമ
അതെ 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 അതെ.
യെസ് യെസ്
കൊടുക്കുന്നുണ്ടല്ലോ നമുക്ക്.
ഒരു പ്രഷർ കൊടുക്കുന്നുണ്ട് പലപ്പോഴും.
യാ, അതാണ് ഇതിനകത്തിലുള്ള വേറൊരു വലിയ ഇത്. പിന്നെ ഇവർ ഈ oral sex, anal sex, masturbation ഇതൊക്കെ അങ്ങ് നോർമലൈസ് ചെയ്ത് ഇതെല്ലാം നല്ലതാണ് എന്നുള്ള, പക്ഷേ അതിൻ്റെ മറ്റു വശങ്ങളൊന്നും ഇവർ തുറന്ന് കാണിക്കുന്നില്ല. ഇപ്പം സയൻസ് തന്നെ പറയുന്ന ചില വശങ്ങളുണ്ട്, അതൊന്നും അവർ തുറന്ന് കാണിക്കാതെ അതിനെ അങ്ങ് ഓവർലി നോർമലൈസ് ചെയ്യുക. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നൈസർഗികമായിട്ടുള്ളതാണിതെല്ലാം. ഇപ്പം സ്ത്രീയും പുരുഷനും കൂടെ അവർ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യുന്നത് പോലെ ഇതും ഒരു നൈസർഗികമായിട്ടുള്ള ഒരു കാര്യമാണ്. So there is nothing wrong. ഒരു നോർമലൈസേഷനിലേക്ക് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ചില ആക്ഷൻസും അവർ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം HIV അല്ലെങ്കിൽ മറ്റേയുള്ള കാര്യങ്ങൾ ഇതെല്ലാം അവർ അതിൻ്റെ ആ കോഴ്സും കാര്യങ്ങളും എല്ലാം പലതും ഇവരെ എഡ്യൂക്കേറ്റ് ചെയ്യാതെ അതിനെ അങ്ങ് ജസ്റ്റ് ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്നുള്ള രീതിയിലാണ് ഇവരുടെ എഡ്യൂക്കേഷനിൽ നമ്മൾ ഇത്രയും കണ്ടതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ശരിക്കും ഒരു മേമ്പൊടി ഇട്ട് ഇതിനെ അങ്ങ്
യെസ് യെസ്
അല്ല, കൊള്ളത്തില്ലാത്തതൊന്നും പുറത്ത് കാണിക്കണ്ട, നല്ല വശങ്ങൾ മാത്രം കാണിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അത് ഇൻടേക്കായിട്ട് എടുത്ത്
ബാക്കിയെല്ലാം അതിനിടയിൽ
യെസ്
ആ വഴിക്ക് അങ്ങ് പൊക്കോളും.
കൂടെ
യാ. അപ്പം എല്ലാം ഒരു തെറ്റായ ഡിറക്ഷനിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു വലിയ പ്രോബ്ലമാണ് ബൈസെക്ഷുവാലിറ്റി, ഹോമോസെക്ഷുവാലിറ്റി. ഇതൊക്കെ നോർമലാണ് എന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടത്.
നേരത്തെ കണ്ടതാ.
അപ്പോൾ ബൈസെക്ഷൽ ആകാം, അല്ലെ ഹോമോസെക്ഷൽ ആകാം, ഇതൊക്കെ നോർമൽ കാര്യങ്ങളാണ്. ഇതിനകത്തിൽ നിന്നും പ്രത്യേകിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പം അങ്ങനെ ടെൻഡൻസിയുള്ള ആളുകളെയും നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാൻ റെഡിയാകണം. അപ്പോൾ ഈ ഒരു മെസ്സേജാണ് അവർക്ക് കിട്ടുന്നത്. ഈ ഹോമോസെക്ഷൽ ടെൻഡൻസിയുള്ള ആളുകളെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യണമെന്ന് പറയുന്ന ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിലല്ല catholic സഭ പറയുന്നത്, നമ്മളവരെ കൂടെ ചേർത്ത് നിർത്തണം, ആ ഒരു ആസ്പെക്റ്റിലല്ല. ഇപ്പം ഒരു ഹോമോസെക്ഷൽ ടെൻഡൻസിയുള്ള ഒരാൾ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെക്ഷൽ ആക്ടിവിറ്റിക്ക് വന്നാൽ ജസ്റ്റ് അക്കോമഡേറ്റ്. ഈ ഒരു ചിന്താഗതിയാണ് ഇതിനകത്തിൽ നിന്ന് നമുക്കിവിടെ കിട്ടുന്നത്.
പിന്നെ വേറൊരു പ്രത്യേകമായിട്ട് കുട്ടികൾക്ക് ഈ എന്നാണ് ഈ സെക്ഷുവൽ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്ത് രീതിയിലും ലൈംഗികമായിട്ടുള്ള ആസ്വാദനം ലഭിക്കണമെന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബ്രെയിൻ മാപ്പിങ് ഈ ചെറുപ്പത്തിലെ ഇവരുടെ മനസ്സിലങ്ങുണ്ടാക്കി വെക്കുക. ഇപ്പം എന്ത് ചെയ്തിട്ടായാലും ഏത് രീതിയിലായാലും അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ഇവർ പറയുന്നത്. ഈ ഡീസെൻസിറ്റൈസ് ചെയ്ത് കഴിയുമ്പോൾ ഒത്തിരി ക്രൈംസ്, ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റേപ്പിൻ്റെ അളവ് കുറയും.
പറയും
അല്ലെങ്കിൽ ഇപ്പം ഒരു പെണ്ണിനെ റേപ്പ് ചെയ്തെന്നുള്ള പ്രശ്നം വരികയില്ലല്ലോ, മ്യൂച്വൽ കൺസെൻ്റായി അവർ എഗ്രി ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ ക്രൈംസ് നമുക്ക് സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ സോഷ്യൽ ചേഞ്ച് വരും എന്നൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ അവർ പറയുന്ന ജസ്റ്റിഫിക്കേഷൻ. പക്ഷേ നമ്മൾ ശരിക്കും മനസ്സിലായി കഴിയുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റാണ് അവിടെ കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് വിധത്തിൽ ലൈംഗിക ആസ്വാദനം വേണം എന്ന് പറയുമ്പോൾ തെറ്റായ രീതിയിൽ അവർ ലൈംഗിക ആസ്വാദനത്തിന് പോകും. അപ്പോൾ അതിലെ പറഞ്ഞ പോലെ ഒരാൾ സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ചു വാങ്ങിക്കാൻ തോന്നും. അല്ലെങ്കിൽ അവർ വളർന്നു കഴിയുമ്പം ഈ പലതരത്തിലുള്ള അഗ്രസീവ് ബിഹേവിയർ അവരിൽ ഇപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചുറ്റും കാണുന്ന പല റേപ്പ് കേസുകളൊക്കെ നമുക്ക് കാണുന്നില്ലേ. അപ്പോൾ അത് പല കാരണങ്ങളുണ്ടെങ്കിലും അവർക്ക് എന്ത് വന്നാലും at any cost they want to gratify themselves. അപ്പോൾ അതിന് ഏതറ്റം വരെ പോകാൻ അവർ റെഡിയാണ്. അപ്പം നമ്മളൊരു കൊച്ചു സമൂഹത്തെ, കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ഒരു ഫ്യൂച്ചർ സിറ്റിസൺസ് അല്ലെ നമ്മുടെ നാളെ നമ്മുടെ ലോകത്തെ നയിക്കാനുള്ള വ്യക്തികളായിട്ട് അവരെ വാർത്തെടുക്കുമ്പോൾ ഈ ഒരു ഡോമിനൻറ്റ് ഫാക്ടറാണ് അവരുടെ മനസ്സിൽ കിട്ടുന്നത്.
സർ, ഒരു സമയം എത്തുമ്പോഴേ ഇവർ ഈ സെക്ഷുവാലിറ്റിക്ക് അഡിക്റ്റഡ് ആയി പോകുന്ന ഒരവസ്ഥയല്ലേ?
അത് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് അത് നിങ്ങളുടെ റൈറ്റാണ്, നിങ്ങൾക്ക് ഏത് സമയം എങ്ങനെ വേണേലും ഇത് ആസ്വദിക്കണം നിങ്ങൾ, അതല്ലേ പറയുന്നത്.
പുറമേ നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും അത്
അപ്പം പിന്നെ അഡിക്ഷൻ്റെ പ്രശ്നം വരുന്നില്ലോ. ഇവർ പഠിപ്പിക്കുന്നത് തന്നെ ഇൻഡൽജ് ഇൻ it. ഈ അഡിക്ഷൻ വരുന്നത് അത് ഇൻഡൽജ് ചെയ്യുക. അപ്പോൾ ഇൻഡൽജ് ചെയ്യുമ്പോൾ നാച്ചുറലി അഡിക്ഷനിലേക്ക് പോകും അത്.
വീണ്ടും പണ്ടൊക്കെ ഈ കരിയർ ഡെവലപ്മെന്റ് ക്ലാസ്സുകളൊക്കെ വെച്ച് നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന പോലെ
അഡിക്ഷനിലേക്ക് പോകും. അതെ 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 അതെ.
യെസ്,
ഇവരുടെ ആ ഒരു തിങ്കിങ് ഒരു പാറ്റേണെ മാറ്റി ഒരു ഗോള് സെറ്റ് ചെയ്യുന്നത് മാറിപ്പോകുന്നു.
അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോൾ ഇതാണ്.
ഇങ്ങനെ
കാരണം ഈ യൂത്തിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ശരിക്കും ഇവിടുത്തെ എനിക്കറിയത്തില്ല, ഒരു യൂറോപ്യൻ അമേരിക്കൻ കൾച്ചറിലൊക്കെ ചെറുപ്പക്കാർ പിള്ളേർ, അവർ കോളേജിലൊക്കെ താമസിക്കുന്നവർ ആൺപിള്ളേർ, അവരുടെ പിയർ ഗ്രൂപ്പിലുള്ള കോൺവെർസേഷൻ ടോൺ തന്നെ, എടാ നിനക്കിന്ന് എത്ര പേരെ കിട്ടി, ഈ ഒരു ട്രെൻഡ് തന്നെ യൂത്തിൻ്റെ ഇടയിൽ വന്നതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഐഡിയോളജിയുടെ ഒത്തിരി ഇൻഫ്ലുവൻസസ് ഉണ്ടാവും. കാരണം കുഞ്ഞുങ്ങൾക്ക് അതാണ് അവരുടെ തലയിൽ അവർ പ്രയോറിറ്റൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. At any cost we need to get the gratification. അപ്പോൾ അതും ഈ പറഞ്ഞ ഒരു സോഷ്യൽ സ്റ്റാറ്റസ്. ഇപ്പം പിയർ ഗ്രൂപ്പിൽ പറയും, ആർക്കും അങ്ങനെ ഒരു പെൺകുട്ടിയെ വളച്ചെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഇവൻ കൊള്ളുകയല്ല എന്നുള്ള ഒരു തരത്തിൽ അവനെ പുറന്തള്ളും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു എഡ്യൂക്കേഷൻ രീതി കൊണ്ട് ഈ മാസ്റ്റർബേഷൻ, സ്വയം ഭോഗവും അതുപോലെ മ്യൂച്വൽ മാസ്റ്റർബേഷനും അതൊരു വളരെ സാധാരണമായിട്ടുള്ള കാര്യമായിട്ട് മാറും. അത് അങ്ങനെ ആയാലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ന് നമുക്ക് പോണോഗ്രഫിയുടെ ഈ ഡിജിറ്റൽ വേൾഡിൽ പോണോഗ്രഫിയുടെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ കുട്ടികൾ പോണോഗ്രഫിയിലേക്കും അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ അഡിക്ഷനിലേക്കും ഒക്കെ പോയി അതിൻ്റെ പല ദൂഷ്യവശങ്ങളും പിന്നീട് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അതവരുടെ വിവാഹ ജീവിതത്തിലാണെങ്കിലും തുടർന്നുള്ള അവരുടെ സ്റ്റഡിയിലാണേലും. അതുപോലെ തന്നെ അത് പലതരത്തിലുള്ള സെക്ഷൽ അബ്യൂസിനും ഒരുപക്ഷെ അവർ വിധേയരായേക്കാം, അവരും വിക്ടിംസ് ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഇവർ സ്വയംഭോഗവും മ്യൂച്വൽ
കൺസെന്റ് ഒരു മ്യൂച്വൽ ആയിട്ടുള്ളൊരു
മാസ്റ്റർബേഷനും അവരെ കൂടുതൽ എൻകറേജ് ചെയ്യുമ്പോൾ അവർ ചില കുട്ടികളെ വഞ്ചിതരാകാനും ചൂഷിതരാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആ ഡെവലപ്മെൻറ്റിനെയും ബാധിക്കുന്നതാണ്. അത് ചെറുപ്രായമാണെന്ന് വിചാരിച്ചോണം. അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ കണ്ടത് ഇതാണ്, ഇവർ ഈ സേഫ് സെക്സും കോണ്ടവുമായിട്ട് വളരെ കണക്റ്റഡായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഈ കോണ്ടത്തെ മഹത്വീകരിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത്. അതാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്, എങ്ങനെ ഉപയോഗിക്കണം, അതിൻ്റെ ഡെമോ ഉണ്ട്, പല കാര്യങ്ങളും അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും. പക്ഷേ ഇതിൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ ആ ഒരു ബ്രാക്കറ്റ് സൈഡുണ്ടല്ലോ, ഏത് the failure സൈഡ്, അതൊരിക്കലും ഇവരെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നില്ല.
അതെ.
അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ പിന്നെ അവരെ അബോർഷനും മറ്റു കാര്യങ്ങളിലേക്കും പോകുമ്പോഴേ അവരുടെ ജീവിതം തന്നെ അവിടെ സ്റ്റക്കായി എന്ന് പറയാം. അപ്പം നമ്മൾ ജനറലി കേൾക്കുമ്പോൾ ഒരു അബോർഷൻ ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ എന്ന് നമ്മൾ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം. പക്ഷേ അബോർഷൻ ചെയ്തിട്ടുള്ളവർ അതിന് ശേഷം അവർ കടന്നു പോകുന്നതായ എല്ലാ തരത്തിലുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ഒരുപാട് ഞാൻ പലരിൽ നിന്നും കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതത്ര എളുപ്പമുള്ളതല്ല. ആ വ്യക്തിയുടെ ജീവിതത്തെ തന്നെ ടോട്ടലി അത് എല്ലാ തരത്തിലും മരണം വരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് ഈ അബോർഷൻ എന്ന് പറയുന്നത്.
പക്ഷെ അബോർഷനെ പറ്റി ആൾക്കാർ പറയുമ്പോഴേ വളരെ സാധാരണമായി വേറൊരു പ്രശ്നമില്ല, അങ്ങ് അബോർട്ട് ചെയ്യൂ എന്നുള്ള രീതിയിലാണ്.
ഇല്ല, സൈഡ് എഫക്ട്സ് ഇല്ലാത്തൊരു കാര്യമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത് അത് കൂടുതലായിട്ട്.
അത് പലപ്പോഴും നമ്മുടെ റിപ്രൊഡക്റ്റീവ്, ഇപ്പോൾ പല ഇങ്ങനെയുള്ള രാജ്യങ്ങളും എൻകറേജ് ചെയ്യുന്ന റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇഷ്യൂ ആണ് അത്. പക്ഷേ അല്ലേ അതിൻ്റെ മോറൽ വശമോ അതിന് ആ കുഞ്ഞിനെ നമ്മൾ ലിറ്ററലി കൊല്ലുകയാണ്, ഈ ഒരു ആസ്പെക്റ്റ് അതിനെക്കുറിച്ച് ചിന്തിച്ച് ഏതേലും സമയത്ത് അവർ തിരിഞ്ഞു വരികയാണെങ്കിൽ അത് ജീവിതകാലം മുഴുവനും അവർ റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എത്ര നമ്മൾ കത്തോലിക്കർ എത്ര പ്രാവശ്യം കുമ്പസാരിച്ചിട്ടുള്ളവരുണ്ട്, ഇത് പറഞ്ഞ് പറഞ്ഞ് എത്ര ഷെയറിങ് നടത്തിയിട്ടുണ്ട്, എന്നാലും ജീവിതകാലം മുഴുവനും ഇവരെ ഹോണ്ട് ചെയ്യുന്ന ഫീലിംഗ് ആണെന്നാണ് പലരും പറഞ്ഞത്.
ഒരു കൊലപാതകയായി മാറുന്നത് പോലെ തന്നെയാണ്.
പക്ഷേ മനസാക്ഷി മരവിച്ചിട്ട് നമുക്ക് എന്ത് വേണേലും ചെയ്യാം.
പക്ഷെ ഇതിന് ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഭയങ്കര പെയിൻഫുള്ളാണ്, ഭയങ്കര പെയിൻഫുൾ ആണെന്ന് കേട്ടിട്ടുണ്ട്.
അതാ ഞാനത് പറയാൻ വരുവായിരുന്നു.
അപ്പം എല്ലാവരും ഇത് അനുഭവിച്ച് കഴിയുമ്പോഴാണ് പിന്നീട് വേറൊരാൾ ചെയ്യല്ലേ എന്നുള്ളത് പറയുന്ന ഒരു സ്റ്റേജ് വരെ അവരെത്തും.
യെസ്
കാര്യം അത്ര പെയിൻഫുള്ളാണ്. അത് കഴിഞ്ഞ് പിന്നീടൊരു പ്രഗ്നൻസിയിലേക്ക് കടക്കുമ്പോൾ, ഒരു ഫാമിലി ലൈഫിലേക്കൊക്കെ വന്ന് പിന്നീടൊരു പ്രഗ്നൻസിയിലേക്ക് കടക്കുമ്പോൾ ഒത്തിരി മാനസിക പ്രശ്നങ്ങൾ പിന്നെ വരുന്ന കുഞ്ഞുങ്ങൾക്ക്.
യെസ്
കാര്യം ഒരിക്കൽ ഒരു കൊല നടന്ന സ്ഥലം എന്ന് തന്നെ പറയാം,
അതെ
യെസ്.
അതിന് അതിൻ്റെതായ ബാക്കി പ്രശ്നങ്ങൾ അടുത്ത കുട്ടികൾക്കും
പിന്നെ പേരൻസിൻ്റെ കൺട്രോളിലല്ലാതെ നമുക്ക് ചില രീതിയിൽ ഓട്ടോമാറ്റിക്കലി അല്ലെ കുഞ്ഞ് അബോർട്ടായി പോകുന്നു, അതൊന്നും നമ്മളുടെ കൺട്രോളിലുള്ള കാര്യമല്ല.
ഒതുങ്ങുന്ന കാര്യങ്ങളല്ല.
അപ്പോൾ ഏത് ആക്ഷനും നമ്മൾ എൻ്റെ catholic എത്തിക്സിൽ ഏത് ആക്ഷനും നമ്മൾ വിൽഫുള്ളി ചൂസ് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ കൾപ്പബിലിറ്റി ഉള്ളത്, the moral responsibility. അല്ലാതെ നമ്മൾ ഇപ്പം നാച്ചുറലായിട്ട് അങ്ങനെയൊന്ന് സംഭവിച്ചു, അങ്ങനെയുള്ള പല പേരൻസും ഉണ്ട്.
മെഡിക്കലി പ്രശ്നങ്ങളുള്ള കേസ്
മെഡിക്കൽ പ്രശ്നങ്ങളുള്ളതോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരങ്ങനെ ആഗ്രഹിക്കാത്ത രീതിയിൽ തന്നെ അവരൊരിക്കലും അങ്ങനെ ചിന്തിച്ചതുപോലും ഇല്ല, പക്ഷേ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി.
പക്ഷെ തന്നെ അബോർട്ടായി പോകുന്നു.
അത് എൻ്റയർലി വേറൊരു റെൽമിൽ നിന്നുകൊണ്ട് ചിന്തിക്കാനുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്നത് വിൽഫുള്ളി നമ്മൾ ചൂസ് ചെയ്തു ഈ കുഞ്ഞ് വേണ്ടാന്നും പറഞ്ഞ് അതിനെ നമ്മൾ അബോർട്ട് ചെയ്യുക. അബോർഷൻ്റെ വേറൊരു പേരാണ് ഞാൻ പറയുന്നത് കൊല്ലുക. അതിനെ നമ്മൾ കൊന്നു കളഞ്ഞു. അപ്പോൾ ഇന്ന് ചില രാജ്യങ്ങളെ ഞാൻ പലപ്പോഴും ഇത് എടുത്തു പറയുന്നതിൻ്റെ കാരണം നമുക്ക് ഒരു പെയിൻ ഫീൽ ചെയ്യണം. ഇന്ന് പല രാജ്യങ്ങളും, ഇപ്പം അമേരിക്കയിൽ തന്നെ ഇപ്പം വലിയ വാദപ്രതിവാദം നടക്കുകയാണ്. അപ്പം ഒരു കൂട്ടർ പൊളിറ്റിക്കൽ ഒരു കൂട്ടർ പറയുന്നു ഡെലിവറി ആകുന്നതിൻ്റെ ആ ദിവസം വരെ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ വളർത്താൻ താല്പര്യമില്ലെങ്കിൽ, ഡെലിവറി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അബോർട്ട് ചെയ്ത് കളയാം. അപ്പം ഞാൻ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ഡെലിവറി ആകുന്നതിൻ്റെ തലേന്ന് വരെ ആ കുഞ്ഞിനെ നിങ്ങൾ അകത്ത് വെച്ച് കൊന്നു, എന്നാൽ ഡെലിവറി ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ ആ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ എന്താണ് ഡിഫറൻസ്? ഒരാഴ്ചത്തെ ഡിഫറൻസിൽ എന്തുകൊണ്ടാണ് ആ വലിയ വ്യത്യാസം വരുന്നത്? നമുക്ക് 121 മില്യൺ അൺവാണ്ടഡ് പ്രഗ്നൻസി ലോകത്തിലൊരു വർഷം ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഇതിൽ 60% അബോർട്ട് ചെയ്ത് കളയുക ഈ പ്രഗ്നൻസിയിൽ. അപ്പോൾ നിയർലി 65 to 70, 71 million കുഞ്ഞുങ്ങൾ ഒരു വർഷം അബോർട്ട് ചെയ്യപ്പെടുന്നു ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കണക്കനുസരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അതൊരു സോഷ്യൽ എന്താണ് ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ആളുകളങ്ങ് കരുതി ഇതൊരു സാധാരണ സംഭവം പോലെ നോർമലൈസ് ചെയ്ത് അങ്ങ് പോകുന്നു. അതുകൊണ്ടാണ് അവർക്ക് മനസാക്ഷി കുത്തില്ലാത്തത്. പക്ഷേ ഏതേലും സമയത്ത് എന്തേലും വിധത്തിൽ ഒന്നുകിൽ അവരുടെ ആ മോറൽ കൾപ്പബിലിറ്റിയെക്കുറിച്ച് അവർക്കൊരു ചിന്ത വന്നു, ഇല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ അതുമൂലം അവർക്കുണ്ടാകുന്ന എല്ലാ മാനസിക വിഷമങ്ങളെയും മനസ്സിലിരുത്തിക്കൊണ്ട് അവർ ഓ ഇതായിരിക്കും ഇങ്ങനെയൊക്കെ വന്നൊരു ടേണിങ് പോയിൻ്റ് വരുമ്പോഴാണ് ഈ മനുഷ്യരാകപ്പാടെ തകർന്നു പോകുന്നത്. അല്ലെങ്കിൽ മരവിച്ചിരിക്കുന്ന മനസാക്ഷിക്ക് യാതൊരു വികാരവും ഇല്ലല്ലോ. അതുപോലെ തന്നെ ഈ ഓവർ സെക്ഷൽ ഫ്രീഡം നമ്മൾ ഇവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നിന്നെ ആര് ടച്ച് ചെയ്യണം, നിന്നെ ആര് കിസ് ചെയ്യണം, നിന്നെ ആരെന്ത് ചെയ്യണം, അത് നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ പോലെ ഒരു ഓവർ സെക്ഷൽ ഫ്രീഡം കുഞ്ഞുങ്ങൾ വളരുമ്പോഴേ നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ വിചാരിക്കും this is normal. അതുപോലെ തന്നെ ആബ്സ്റ്റിനൻസിനെ കുറിച്ചും ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ ഡേറ്റിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പം നമ്മൾ എവിടെ വരയിടണം, ഏത് അതിർത്തി വരെ നമുക്ക് പോകാം, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ it is your right, നിനക്ക് ഫ്രീഡം ഉണ്ട്, you can do whatever you want. ഈ ഒരു കൾച്ചറിലേക്ക് പോകുമ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത് നമ്മളെ ഒരു മരണ സംസ്കാരത്തിലേക്കാണ് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു മരണ സംസ്കാരം, കൾച്ചർ ഓഫ് ഡെത്ത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അപാകതയായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ആബ്സ്റ്റിനൻസ് ഇവരെങ്ങും പറയുന്നില്ല. നമ്മൾ ഓരോ പ്രായത്തിൽ അതിൻ്റേതായ രീതിയിൽ നമ്മളെങ്ങനെ ഇത് നമ്മുടെ വികാരങ്ങളെ മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ ബന്ധങ്ങളെ നമ്മൾ ഏത് രീതിയിൽ കാത്തു സൂക്ഷിക്കണം, എവിടെയൊക്കെ നമ്മൾ അതിർത്തി വരമ്പുകൾ ഉണ്ടാക്കണം, ഇതൊക്കെയാണ് ശരിക്കുള്ള ഒരു right way of education.
Right way of sexual education എന്ന് തന്നെ നമുക്ക് പറയാം.
Any education നമ്മൾ എഡ്യൂക്കേഷൻ്റെ ഭാഗമാണ് ഇതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഈ കുട്ടികളെ ഇവർ അഡ്രസ്സ് ചെയ്യുന്നതേ ഇല്ല.
അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
പിന്നെ ജെൻഡർ ഐഡൻറ്റിറ്റിയുടെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. അവർ പറയുന്നത് നിങ്ങൾക്ക് ഏത് ജെൻഡർ വേണേലും ആകാം, there is no like fixed gender, male or female, നിങ്ങൾക്ക് എന്ത് വേണേലും ആകാം. അപ്പോൾ അതിനവർ സപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ട്രാൻസിഷൻ പ്രോസസ്സിന് ഈവൻ ചില സ്ഥലങ്ങളിൽ പേരൻസിനെ പോലും അറിയിക്കാതെ ഇവർ ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും അധികം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ അബോർഷനൊക്കെ ഒരു നോർമൽ കാര്യമായിട്ട് അവിടെ നിന്നേ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വിടുന്ന. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അവരുടെ മനസ്സാക്ഷിയിൽ ഒരു കുത്തു വരുന്നില്ല. അതിൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കഴിയുമ്പം they think it as normal, പഴയതുപോലായി.
പഴയതുപോലെയായി, എല്ലാം നോർമൽ.
ഞാൻ ഇത് നമ്മൾ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കേസുകൾ നമ്മുടെ മുമ്പിൽ പലരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. 2ഉം 3ഉം അബോർഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് അധികം താമസമില്ലാതെ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളെ ചിലർ ചെയ്തിട്ടുള്ളതായിട്ട് പലരും അവരുടെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മനസാക്ഷി കുത്തോ ഒരു കാര്യമില്ല, just like normal, okay, happened once, again it happened, again it happened, it will go on happening. ഈ ഒരു കൾച്ചർ നമുക്ക് വളരെ ഇങ്ങനെയുള്ള ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന കുട്ടികൾക്ക് അത് തീർച്ചയായിട്ടും ആ രീതിയിൽ അത് ചിന്തിക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ ഒരു സാധാരണ കാര്യമായി മാറിക്കഴിഞ്ഞു.
അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പേരൻസിനെയും പരമ്പരാഗതമായി നമ്മളുടെ മൂല്യങ്ങളെ ഇവർ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത് അതാണ് നിങ്ങളുടെ വിലങ്ങുന്നത്, നിങ്ങളുടെ സെക്ഷൽ ഫ്രീഡത്തിന് ഇതാണ് ഒബ്സ്റ്റക്കിൾ. ഒരുപക്ഷെ നിങ്ങളുടെ പേരൻസ് ആയിരിക്കാം, അല്ലെ നിങ്ങളുടെ വിശ്വാസ മൂല്യങ്ങളായിരിക്കാം, അല്ലെ നിങ്ങളുടെ ട്രഡീഷൻസ് ആയിരിക്കാം. Just skip all those things. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയിരിക്കുന്ന മൂല്യങ്ങൾ പോലും അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റാതെ they just go with the crowd. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവർ കൊടുത്തിരിക്കുന്ന റെഫറൻസസ് ഒക്കെ ഉണ്ടല്ലോ, വെബ്സൈറ്റുകൾ ഈ ഡോക്യുമെൻറ്റിൽ, അതൊക്കെ കുട്ടികളെ വളരെ തെറ്റിലേക്ക് കൂടുതൽ കൂടുതൽ നയിക്കാൻ പറ്റുന്ന ലിങ്കുകളും വെബ്സൈറ്റുകളുമാണ് കൊടുത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഒഴുക്കിനെതിരെ നീങ്ങാനുള്ള ഒരു ധൈര്യം പോലും ഇവർക്ക് അങ്ങ് ചോർന്നു പോകും തോന്നുന്നു.
കാരണം അത് നോർമലൈസായി.
അതെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് പറഞ്ഞതാണ്. പ്രൊട്ടസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഒരു മെജോറിറ്റി അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ട്
അതെ,
യെസ്
തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യാതെ ഇരിക്കുന്ന ഒരവസ്ഥയുണ്ട്. സൈലൻ്റ് ആയിട്ട് പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും, ഓ ഞാനിതിട്ട എന്നെ എങ്ങനെ സമൂഹം കാണും, ആ അതെ
ഇത് ഷെയർ ചെയ്യണോ, ബാക്കിയുള്ളവരെന്താ വിചാരിക്കുക?
യെസ്.
വിചാരിക്കും. അതെ,
പക്ഷേ ഒരു കാര്യം എനിക്ക് എൻ്റെ ഈ ഇത്രയും വർഷം ഞാൻ പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഈ കോൺഫറൻസുകളും കാര്യങ്ങളും എടുത്ത് നമുക്കങ്ങനെ കുറേ ഇത് ബോധ്യമായി കഴിഞ്ഞാൽ ഏത് വലിയ ഒഴുക്കാണേ പോലും അതിനെതിരെ നീന്താൻ നമ്മുടെ യൂത്ത് വളരെ, അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്, ശക്തി പ്രാപിച്ച്. എനിക്കറിയാം ചില യൂത്തിനെയൊക്കെ അത് ആ കോളേജിൽ തന്നെ ഈ പോണോഗ്രഫിക്കെതിരായിട്ട്, മാസ്റ്റർബേഷനെതിരായിട്ട്, അല്ലെ തെറ്റായ ബന്ധങ്ങൾക്കെതിരായിട്ട് ഈ നമ്മുടെ കോൺഫറൻസിന് ശേഷം അവർ അത്ര എംപവറായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് it is not ഇമ്പോസിബിൾ എന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് ഇമ്പോസിബിൾ അല്ല എന്ന് തന്നെ നമ്മൾ കരുതണം. അത് പോസിബിളാണ്. പക്ഷെ നമ്മുടെ മാത്രം കഴിവുകൊണ്ട് പറ്റത്തില്ല. ഇതുപോലെയുള്ള എപ്പിസോഡുകളെ, സെമിനാറുകളെ, തിയോളജി the ബോഡിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നിങ്ങൾ ഇൻവോൾവായി ഒരു എംപവർമെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ തെറ്റെന്ന് ചിന്തിച്ച് വച്ചിരിക്കുന്ന പല കാര്യങ്ങളെ അൺലേൺ ചെയ്ത് ബോധ്യ ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തും.
ഈ അൺലേണിംഗ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഡിഫിക്കൾട്ട് പ്രോസസ്സാണല്ലേ. നമ്മൾ ഓർഡർ അതാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പം തൊട്ടേ ഈ സെക്ഷുവാലിറ്റി നല്ലതാണോ അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞ് അതൊക്കെ തിരുത്തി അൺലേൺ ചെയ്ത് വീണ്ടും നല്ലതായിട്ട് പഠിക്കുക എന്നുള്ളതൊരു വളരെ ഡിഫിക്കൾട്ട് പ്രോസസ്സാണ്.
യെസ്,
അതുകൊണ്ട് ശരിക്കും നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ചെറുപ്പത്തിലേ തൊട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശരിയായ അറിവ് നൽകുക എന്നതാണ്.
കൺക്ലൂഡ് ചെയ്തു.
സർ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാനുള്ള സമയമായി.
യെസ് യെസ്,
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഈ കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ചധികം അറിവ് ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതെ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിച്ച് ടെസ്സ ഒന്ന് പ്രാർത്ഥിക്കൂ. പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം.
പരിശുദ്ധാത്മാവായ ദൈവമേ, വഴി നടത്തുന്നതും ഞങ്ങളെ ഓരോരുത്തരുടെയും കൈ പിടിക്കുന്നത് നീയാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ആൾ പരിശുദ്ധാത്മാവേ നീയാണ്. ഞങ്ങളുടെ ഈ സമൂഹം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ ചുറ്റുമുള്ളവർ മരണ സംസ്കാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ, ആ ഒഴുക്കിനെതിരെ നിൽക്കാൻ, ക്രിസ്തുവിൻ്റെ നല്ല പടയാളികളായിട്ട് മുന്നോട്ട് നീങ്ങാൻ ഒരു പറ്റം നല്ല യൂത്തിനെ, നല്ല നല്ല വിശ്വാസമുള്ളൊരു സമൂഹത്തെ തമ്പുരാനെ വളർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന്, ക്രൈസ്തവ മൂല്യങ്ങളോട് ചേർന്ന് നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൈ പിടിച്ച് നീങ്ങാൻ ഓരോരുത്തരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ആമേൻ.
ജെറുസലേം ദേവാലയം ഒരു കച്ചവട സ്ഥലമാക്കിയപ്പോൾ ഈശോ പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നാമും ചെയ്യേണ്ടത് അത് തന്നെയല്ലേ? സമൂഹത്തിൽ തിന്മയെന്ന് തോന്നുന്നത് എന്തും തിരിച്ചടിച്ച് പ്രതികരിക്കാൻ, ശബ്ദമുയർത്താൻ നമുക്കാവണം. അല്ലെങ്കിൽ നശിക്കുന്നത്, ഇല്ലാതാകുന്നത് ദൈവം ദാനമായി നൽകിയ നല്ല ജീവിതങ്ങളാണ്. നമുക്ക് ശബ്ദമുയർത്താം, കൈകോർക്കാം, പ്രാർത്ഥനയിലായിരിക്കാം ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നത് വരെ നമുക്ക് എല്ലാവർക്കും പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@tob4life.org.